എങ്ങനെ ഇരിക്കുന്നു omar lulu സാറിൻ്റെ പ്രൊമോഷൻ technique? ബാഡ് ബോയ്സ് മൂവിയിൽ ആറാട്ടൻ പറഞ്ഞ ഡയലോഗുണ്ട്, ഞാൻ നെഗറ്റീവ് റിവ്യൂ കൊടുക്കാറില്ല, നെഗറ്റീവ് കൊടുക്ക കൊടുത്ത് കൊടുത്ത എല്ലാ പടങ്ങളും ഇൻഡസ്ട്രി ഹിറ്റുകളായിട്ടുള്ളൂ. അതാണ് മാർക്കറ്റിംഗ് technique. സീലു സീലബ്ര മാഡത്തിൻ്റെയും ഒമർ ലുലുടെ എല്ലാം. പടത്തെ വെച്ച് പറയുകയാണെങ്കിൽ പടം ഒരു mass masala family family fun എൻ്റർടൈനറാണ്. ഒരു ഓണം സമയത്ത് ഇറങ്ങാൻ പറ്റിയ പടമാണ്. ഇപ്പോൾ ലാലേട്ടൻ്റെയും പ്രിയദർശൻ്റെയും മറ്റ് മഴ പെയ്യും മദ്ദളക്കൊട്ടും അല്ലെങ്കിൽ ബോയിങ് ബോയിങ് എന്നുള്ള പോലെ ഒരു ഫൺ റൈഡറാണ്. ഇതിൽ പല ഓൺലൈൻ ഈ പല യൂട്യൂബ് പേഴ്സും ഉണ്ട്. ഞാൻ പെരേര അവരെല്ലാം വന്നപ്പോൾ നല്ല കയ്യടിയായിരുന്നു. കോക്ക്, തൊപ്പി ഇവരെല്ലാം മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ പറയുകയാണ് റഹ്മാൻ സാർ, എൺപതുകളിലെ പെൺകുട്ടികളുടെ ഹരമായിരുന്ന റഹ്മാൻ സാറിൻ്റെ സെക്കൻഡ് തിരിച്ചു വരവാണ്. ഒരു ടിപ്പിക്കൽ omar lulu ഫിലിമാണ്. ഒരു mass masala comedy family entertainer. യാതൊരു വൾഗാരിറ്റി ഒന്നുമില്ല, വയലൻസ് അങ്ങനെയൊന്നുമില്ല. ഫാമിലിയായിട്ട് പോയി കാണാവുന്ന പടമാണ്. പിന്നെ ഒരുപാട് താരനിരയുണ്ട്. ബാല സാർ അല്ലെങ്കിൽ മറ്റേ സൈജു കുറുപ്പ്, ടിനു ടിനി ടോം, രമേശ് പിഷാരടി, സെന്തിൽ, ഒരു വലിയ താരനിരയാണുള്ളത്. ഭീമൻ രഘു, എല്ലാ താരങ്ങളെയും ഒന്നിച്ച് കാണാം. ഒരു ഫൺ റൈഡറാണ്. ഇതിൽ അഭിനയിച്ച എല്ലാവരും നല്ല മനുഷ്യരാണ്. എല്ലാ പ്രൊഡക്ഷൻ ടീമാണെങ്കിലും സീലു മാഡം ആണെങ്കിലും omar lulu സാറാണെങ്കിലും ഇവരെല്ലാം വളരെ നല്ല മനുഷ്യരാണ്. വളരെ നല്ല സ്നേഹത്തോടെ ഒരുപാട് പ്രൊമോഷൻ നടത്തിയിട്ടുണ്ട് ഈ പടത്തിന് വേണ്ടി. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കഠിനാധ്വാനമുണ്ട്. അവരുടെ ഒരു പ്രൊമോഷൻ ടെക്നിക്കായിരുന്നു ഞാൻ നല്ല ഇറക്കിയത്. അതായത് ആറാട്ടൻ നെഗറ്റീവ് കൊടുക്കുന്ന പടങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളാണ്. ആ ഒരു omar lulu സാറിൻ്റെ ഒരു പ്രൊമോഷൻ ടെക്നിക്കാണ്. അങ്ങനെ പടം നന്നായിട്ട് പോട്ടെ. എന്നെ പോലെയും പേരെ പോലെ ആൾക്കാർക്ക് നല്ല ചാൻസാണ്. നല്ല ഇതിട്ടപ്പോൾ കുറേ ഓരോരുത്തന്മാർ കുറേ കമൻസ് ഇട്ട് എൻജോയ് ചെയ്തിട്ടായിരുന്നു. എൻ്റെ ഹേറ്റേഴ്സാണ്.